സുഹൃത്തുക്കളെ, Vallatha Vartha On Focus ഇൻ്റെ ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ. എൻ്റെ ടെലിഫോൺ നമ്പർ 9847104717. എൻ്റെ വീഡിയോയെപ്പറ്റി ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ അപേക്ഷിക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് യാതൊരു ചെലവുമുള്ള കാര്യമല്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും താല്പര്യപ്പെടുന്നു. ഇന്ന് 2025 ഏപ്രിൽ 20-ന് ഞായറാഴ്ച, 2025 ഏപ്രിൽ 20-ന് ഞായറാഴ്ച, ഈസ്റ്റർ ദിനം. തിന്മയുടെയും പാപത്തിൻ്റെയും കല്ലറ തകർത്ത് മനുഷ്യപുത്രൻ ഉയർത്തെഴുന്നേറ്റു. സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും സന്ദേശവുമായി ക്രൈസ്തവർ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ജനതയും ഇന്ന് ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഈസ്റ്റർ ദിന ആശംസകൾ. ഇങ്ങനെ ഈസ്റ്റർ ദിന ആശംസകളൊക്കെ നിങ്ങളോട് പറയുമ്പോൾ ഉള്ളിൽ അല്പം വിഷമം തോന്നുന്നുണ്ട്. കാരണം നമ്മളിങ്ങനെ അർമാദിക്കുമ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് പടിക്കൽ രണ്ട് കൂട്ടം ആൾക്കാർ വളരെ ദിവസങ്ങളിലാണ് സമരത്തിലാണ്. ഒന്ന്, റാങ്ക് ലിസ്റ്റിൽ ഇടം കിട്ടിയിട്ടും ഉയർന്ന റാങ്ക് കിട്ടിയിട്ടും തങ്ങളുടെ നിയമന കാലാവധി ഈ കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ഈസ്റ്ററിൻ്റെ തലേ ദിവസം ശനിയാഴ്ച രാത്രി 12 മണിക്ക് അവസാനിക്കുന്ന ആ കാലാവധിക്കുള്ളിൽ തങ്ങൾക്ക് നിയമനം കിട്ടണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് തങ്ങളെക്കാൾ പിറകിലുള്ളവർ ധാരാളം പേർ കയറിപ്പറ്റി എന്നിട്ടും മുൻനിരയിലുള്ള തങ്ങൾക്ക് ഇതേവരെ നിയമന ഉത്തരവ് വന്നില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന വനിതാ CPOമാരുടെ സമരത്തെപ്പറ്റി നമുക്ക് വളരെ വേദനയോടുകൂടി മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. അവരുടെ കാര്യം എന്തായി എന്നറിയില്ല. ഒന്നുകിൽ അവർക്ക് ഈ ശനിയാഴ്ച രാത്രി 12 മണിക്കുള്ളിൽ നിയമനം കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ കാലാവധി സർക്കാർ നീട്ടാനുള്ള സന്മനസ് കാട്ടണം. ഇതിലെന്ത് സംഭവിച്ചു എന്ന് ഇതേവരെ പത്രവാർത്ത ഒന്നും കണ്ടില്ല. അവർക്ക് നല്ല ഒരു തീരുമാനം അവരെ കാത്തിരിക്കട്ടെ എന്ന് ആശംസിക്കാം മാത്രമേ ഈ തരുണത്തിൽ നമുക്ക് പറ്റുള്ളൂ. ഇനി മറ്റൊരു കൂട്ടരുണ്ട്. അവരുടെ കാര്യം ഇതിലും കഷ്ടമാണ്. ആശാ വർക്കർമാർ, ആ സഹോദരിമാർ ഏതാണ്ട് ഇന്നത്തേക്ക്, ഈസ്റ്റർ ദിനമായി ഇന്നത്തെ 70 ദിവസം കഴിഞ്ഞു അവർ സമരമുഖത്താണ്. അവർ രണ്ടാഴ്ചയിലേറെയായി നിരാഹാര സമരത്തിലും കൂടി ചെയ്യുന്നുണ്ട് അവർ. അവരുടെ പ്രതിമാസ ശമ്പളം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? വെറും 7000 രൂപയാണ് സർക്കാർ കൊടുക്കുന്നത്. അതായത് ഒരു ദിവസം ഏതാണ്ട് 233 രൂപ അല്ലെങ്കിൽ 234 രൂപ. 234 രൂപ കൊണ്ട് ഒരു കുടുംബം കഴിയണം എന്ന് സർക്കാർ വാശി പിടിക്കുമ്പോൾ ശുദ്ധ ചെറ്റത്തരമെന്ന് നമുക്കതിനെപ്പറ്റി പറയാൻ പറ്റുകയുള്ളൂ. ഒരാൾക്കും ജീവിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഈ സഹോദരിമാർ ഞങ്ങൾ സമരം ചെയ്യുന്ന സമരമുഖത്താണ് ഞങ്ങൾ. ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിക്കുന്നത് കഞ്ഞിയാണ്. ഞങ്ങൾ എല്ലാവരും ചേർന്ന് കഞ്ഞിയുണ്ടാക്കും. ചുട്ടുപൊള്ളുന്ന ചൂടായിരിക്കും ചുറ്റും, കൂടെ ചമ്മന്തി അല്ലെങ്കിൽ അച്ചാർ. അത് കഴിക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളാകെ പൊള്ളും. വീട്ടിൽ കൊച്ചുമക്കൾ കാത്തിരിപ്പുണ്ട്, അവർ ഒന്നും കഴിച്ചു കാണില്ല. ഒരുപാട് വീടുകളിൽ സന്ദർശിക്കാൻ പോകേണ്ടതുണ്ട്. ഞങ്ങൾ പോയിരുന്ന വീട്ടുകാരെല്ലാം ഞങ്ങൾ സമരം തുടങ്ങിയതിൽ പിന്നെ വളരെ സഹതാപത്തോടെയാണ് ഞങ്ങളെ നോക്കുന്നത്. മോൾ ഇത്ര കുറഞ്ഞ വേതനത്തിലാണോ കഴിഞ്ഞിരുന്നതെന്ന് ചോദിക്കും. വർഷങ്ങളായി ആശാപ്രവർത്തകയായി പണിയെടുക്കുന്ന ഇവരുടെ കയ്യിൽ സമ്പാദ്യമായി ഒന്നുമില്ല. ഇവർ വിരമിക്കുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും 5 ലക്ഷം രൂപയോ എന്തെങ്കിലും ഒരു പെൻഷൻ പോലെ എന്തെങ്കിലും കൊടുക്കണമെന്ന് ഒക്കെ അവർ പറഞ്ഞിരുന്നു. ഇതൊന്നും വേണ്ട, 7000 എന്നുള്ളത് വെറുതെ ഒരു 3000 രൂപ കൂട്ടി 10,000 രൂപ ആക്കി തരാൻ സമ്മതിച്ചാൽ ഞങ്ങൾ സമരം നിർത്താൻ തയ്യാറാണെന്ന ഈ ആശാ വർക്കർമാർ പലതവണ ഈ സർക്കാരിനെ അറിയിച്ചെങ്കിലും എന്തെങ്കിലും അനുകൂല തീരുമാനം ഉള്ളതായിട്ട് ഇതേവരെ യാതൊരു വിധ വിവരവും നമുക്കില്ല. ഹൃദയം പിളരുന്ന വേദനയോടെയാണ് ആശമാർ സമരമുഖത്ത് പിടിച്ചു നിൽക്കുന്നത്. പലരെയും പാർട്ടിക്കാരും ഉദ്യോഗസ്ഥരും സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. സഹകരണ ബാങ്കിൽ നിന്നെടുത്ത ലോൺ തിരിച്ചടക്കാത്തതിൻ്റെ പേരിൽ ചിലർക്ക് ജപ്തി നോട്ടീസൊക്കെ അയച്ച് സർക്കാർ ആവുന്ന വിധത്തിലേക്ക് ഇവരെ തളർത്താൻ നോക്കുന്നുണ്ട്. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും 70 ദിവസം ആയപ്പോഴേക്കും ഇവർക്കുള്ള പിന്തുണ പാർട്ടി ഭേദമന്യേ വർദ്ധിച്ചു വരുന്നത് സർക്കാരിന് വലിയ തിരിച്ചടിയാണ് എന്ന് നമുക്ക് ഇത്തരുണത്തിൽ മനസ്സിലാക്കാം. അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇവർ നടത്തുന്നത്. സമൂഹത്തിലെ നിസ്വരും അബലകളുമായ ഏതാനും പാവപ്പെട്ട സ്ത്രീകൾ നടത്തുന്ന ഈ സമരത്തെ അവഗണിച്ചും അവഹേളിച്ചുമാണ് അധികൃതർ മുന്നോട്ട് പോകുന്നത്. അത് കടുത്ത നിന്ദയാണ്, അനീതിയാണ്. ഈ സർക്കാർ എത്ര കാലം ഇങ്ങനെ ഈ അബലകളുടെ സമരം കണ്ടില്ലെന്ന് നടിക്കും? അതൊന്ന് കാണണമല്ലോ. മന്ത്രി വീണ ജോർജ് ഇവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു, ഒരു തീരുമാനവും ഉണ്ടായില്ല. മന്ത്രി ശിവൻകുട്ടിയുമായി ഇവർ ചർച്ച നടത്തി, ഒരു തീരുമാനവും ഉണ്ടായില്ല. എന്താണ് ഇതിൽ സർക്കാരിനെ പിന്നോട്ട് വലിക്കുന്ന കാര്യം എന്ന് നമുക്ക് ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഇന്നാണ് ഈ ഇപ്പോഴത്തെ സർക്കാർ 4 വർഷം പൂർത്തിയാക്കിയതിൻ്റെ ആഘോഷ പരിപാടികൾ. ഒന്നും രണ്ടും പൈസയല്ല, 100 കോടി രൂപ ചെലവിലാണ് കാസർഗോട്ട് ഇന്ന് സംസ്ഥാനതല ഉദ്ഘാടനം സർക്കാർ നടത്തിയത്, ധൂർത്ത് നടത്തിയത്. എല്ലാ ജില്ലാ തലസ്ഥാനങ്ങളിലും ഇതിന് കൂടാതെ ആഘോഷങ്ങൾ നടത്തുന്നുണ്ട്. ഈ 100 കോടി രൂപയിൽ എൻ്റെ 100-ലൊരംശം മതി പോലും വേണ്ട ഈ പാവപ്പെട്ട സഹോദരിമാർക്ക് 3000 രൂപ കൂടി കൂട്ടിക്കൊടുത്ത് 10,000 രൂപ മാസ ശമ്പളം ആക്കാൻ എന്നുള്ളത് ഇവരുടെ മനസ്സിൽ എന്തേ പോകാത്തത് നമുക്കറിയില്ല. AKG centre പുതിയതൊരെണ്ണം പണിതിരിക്കുന്നു തിരുവനന്തപുരത്ത്. 3 നിലയേറ്റും മറ്റും ഉണ്ട്. അതിൻ്റെ ഉള്ളിലെ സൗകര്യങ്ങൾ ആരെയും ഇതുവരെ കാണിച്ചിട്ടില്ല, രഹസ്യമായി വെച്ചിരിക്കുകയാണ്. ഇത് എന്നെങ്കിലും ആരെങ്കിലും കാണിക്കുമോ എന്ന് നമുക്കറിയില്ല. അത്രക്ക് ഗംഭീരമായിരിക്കും ഉള്ളിലെ കാഴ്ചകൾ എന്ന് നമുക്ക് വെറുതെ ഊഹിക്കാം. ക്ഷേമ പെൻഷൻ 1600 രൂപ മാസങ്ങളായി കിട്ടാത്ത സഹോദരി സഹോദരന്മാർ അനവധിയാണ്. സർക്കാർ കൺട്രാക്ടേഴ്സ് ആയിക്കോട്ടെ, തങ്ങൾക്ക് കിട്ടാനുള്ള കോടികൾക്ക് വേണ്ടി കിട്ടാത്തത് കൊണ്ട് ആത്മഹത്യയുടെ വക്കിലാണ്. ആശുപത്രിയിലാകട്ടെ ഡോക്ടർമാർ, മതിയായ ഡോക്ടർമാരില്ല, മരുന്നില്ല, മെഡിസെപ്പ് സേവനങ്ങൾ തുലവും കമ്മിയായിട്ട് തുടരുന്നു. വനത്തിൻ്റെ കാര്യത്തിലെടുത്താൽ ആനയും വന്യമൃഗങ്ങളും ഒക്കെ ആക്രമണത്തിൽ ഒരുപാട് ജീവൻ പൊലിയുന്നുണ്ട്. കിടങ്ങ് കുഴിച്ച് ഇതിൽ നിന്ന് രക്ഷ നേടാൻ കിടങ്ങ് കുഴിക്കാനുള്ള കാശ് പോലും സർക്കാരിൻ്റെ കൈവശമില്ല. എക്സ്ചക്കറിൽ, അതായത് സർക്കാർ ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായി പറയാം. ഇതിനിടയിൽ പാവങ്ങളെ ആവുമ്പത്തിൽ സർക്കാർ നമ്മളെ കൊള്ളയടിക്കുന്നുമുണ്ട്. കറണ്ട് ചാർജ് കൂട്ടി, വെള്ളം ചാർജ് കൂട്ടി, പ്രോപ്പർട്ടി ടാക്സ് കൂട്ടി, കരം കൂട്ടി, വസ്തു കൈമാറ്റം ചെയ്യുമ്പോഴുള്ള മുദ്രപത്രത്തിൻ്റെ നിരക്കും ഒക്കെ കൂട്ടി. ഇനി ഇവർ മൂത്രമൊഴിക്കുന്നതിന് ടാക്സ് വെക്കുമോ എന്നേ നമുക്കറിയാനുള്ളൂ. അതിനിടയ്ക്ക് സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധി പഴയ കോൺഗ്രസ്സുകാരൻ KV Thomas എന്ന് പറഞ്ഞൊരു വ്യക്തി ന്യൂഡൽഹിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്തിനാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്നറിയില്ല, എന്താണ് അദ്ദേഹം ചെയ്യുന്നത് എന്നും നമുക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ഓണറേറിയം 5 ലക്ഷം രൂപയിൽ നിന്നിപ്പോൾ 11 ലക്ഷമോ മറ്റോ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിൻ്റെ പ്രൊഫസർ എന്നുള്ള, കോളേജ് പ്രൊഫസർ എന്നുള്ള നിലയിലെ പെൻഷനും MLA പെൻഷനും MP പെൻഷനും ഈ പെൻഷനും ഓണറേറിയം എല്ലാം കൂട്ടി ഏതാണ്ട് 30 ലക്ഷം രൂപയോളം ആ മഹാൻ കൈപ്പറ്റുന്നു എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. കൃത്യമായ കണക്ക് നമുക്ക് ഇനിയും അറിയില്ല.
പ്രിൻസിപ്പൽ സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിൻ്റെ ശമ്പളവും ഭീമമായി വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ പബ്ലിക് സർവീസ് കമ്മീഷൻ അവരുടെ അംഗങ്ങളുടെയും ഫീസെല്ലാം അവരുടെ ശമ്പളമെല്ലാം ഭീമമായി കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ആശാ സഹോദരിമാർക്ക് 3000 രൂപ കൂട്ടിക്കൊടുക്കാനുള്ള കാശ് മാത്രം ഈ സർക്കാരിൻ്റെ കൈവശമില്ല എന്നുള്ള വസ്തുത നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാപ്രവർത്തകർ നടത്തുന്ന രാപ്പകൽ സമരം 70-ാം ദിവസമായി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേസമയം ട്രേഡ് യൂണിയനുകൾക്കെതിരെ ഇതിനിടയിൽ ഈ സമരം നയിക്കുന്ന യൂണിയൻ അവരുടെ സ്വന്തം യൂണിയന് പുറമെ CITU, INTUC, AITUC, BMS എന്ന് ഉള്ളവരൊക്കെ ഇതിൽ വന്ന് പങ്കുചേർന്ന് ഇവരെ പ്രതിനിധീകരിച്ച് സർക്കാരുമായി ചർച്ചയ്ക്ക് പോയി. അവിടെ ഇവരെ വെട്ടിലാക്കുകയാണ് അവർ ചെയ്തത്. പ്രത്യേകിച്ച് INTUCയുടെ ഭാഗത്ത് നിന്നുമുണ്ടായത് കനത്ത പ്രഹരമാണ്. INTUCയുടെ പ്രസിഡൻ്റായ R Chandrasekharan, അദ്ദേഹം കൊല്ലം ശൂരനാട് സ്വദേശിയാണ്. അദ്ദേഹം 2007 മുതൽ ഈ സ്ഥാനത്ത് അള്ളിപ്പിടിച്ച് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന സ്ഥാനത്ത് അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. അദ്ദേഹം അവിടുന്ന് മാറുന്നില്ല. അദ്ദേഹത്തിന് നല്ല വരുമാനം ഇവിടുന്ന് കിട്ടുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അദ്ദേഹം ആണ് ഇവരെ പ്രതിനിധീകരിച്ച് പോയ ചർച്ചയിൽ ഒരു 3 മാസത്തേക്ക് കാലാവധി വെച്ചുകൊണ്ടൊരു കമ്മീഷനെ വെക്കാം, കമ്മീഷൻ ഇതൊക്കെ ഒന്ന് പഠിക്കട്ടെ, എന്നിട്ട് ഇതിനെപ്പറ്റി ആലോചിക്കാം, അത് എന്നിട്ട് സമരം നിർത്തുക, അത് കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ആലോചിക്കാം, ഒരു സമിതി ഒന്ന് തീരുമാനിക്കട്ടെ, ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വൃത്തികെട്ട നിർദ്ദേശം വെച്ചത് ഈ INTUCയുടെ പ്രസിഡൻ്റായ R ചന്ദ്രശേഖരനാണ്. ഈ INTUC എന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ പോഷക സംഘടനയാണ് എന്ന് നമുക്കറിയാം. ഇയാൾ ഏതെങ്കിലും സമയത്ത് സമര പന്തലിൽ ഒരിക്കൽ പോയിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. എന്നിട്ടും ഇദ്ദേഹം ഇങ്ങനെ ഒരു കുതികാൽ വെട്ടുപണി പിന്നിൽ നിന്ന് കുത്തിയത് എന്തിനാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഭരണകക്ഷിയുടെ കയ്യിൽ നിന്നെന്തെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കിട്ടുമെന്ന് അദ്ദേഹത്തെ എന്തെങ്കിലും തരത്തിലുള്ള ഓഫറുകൾ കിട്ടിയിട്ടുണ്ടാവാം. എന്താണെന്ന് നമുക്കറിയില്ല. Things are not always what they seem to be. Things are not always what they seem to be. The first appearance deceives many. The intelligence of few perceives what has been carefully hidden in the recesses of the person's mind. ഈ ആർ ചന്ദ്രശേഖരനെ പോലുള്ള വ്യക്തികളെ ഉദ്ദേശിച്ചിട്ടാണ് മഹാന്മാർ ഇത് പറഞ്ഞത്. ഇവരെ കണ്ടാൽ ഇവരുടെ ഉള്ളിലെ മനസ്സിലെന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. വളരെ ബുദ്ധിയുള്ള ആർക്കെങ്കിലും ചിലപ്പോൾ ഇവരുടെ ഉള്ളിൻ്റെ മനസ്സിൻ്റെ ഉള്ളറകളിൽ എന്താണുള്ളത് എന്ന് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരും. അവർക്ക് മാത്രമേ ഇതിന് പറ്റുകയുള്ളൂ. പക്ഷേ ഇവിടെ ഈ ചന്ദ്രശേഖരൻ എന്നുള്ള വഞ്ചകൻ്റെ, വർഗവഞ്ചകൻ്റെ ഉള്ളിലുള്ളത് മനസ്സിലാക്കാൻ ഈ സഹോദരിമാർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ പരിതാപകരമായ കാര്യമാണ്. ഇങ്ങനെ കുതികാൽ വെട്ടിയതിന് ഇദ്ദേഹത്തെ KPCC പ്രസിഡൻ്റായിരുന്ന വ്യക്തി, KPCC president ഇദ്ദേഹത്തെ ശാസിച്ചു എന്നൊക്കെ പത്രത്തിൽ കണ്ടു. ഇത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ ചതിയനെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കേണ്ടതാണ് എന്നേ പറയാൻ പറ്റുകയുള്ളൂ. 1920-ൽ INTUC തുടങ്ങിയപ്പോൾ ലാലാ ലജപത് റായ് ഇരുന്ന കസേരയിലാണ് ഇന്ന് ഈ വഞ്ചകൻ ഇരിക്കുന്നത് എന്ന കാര്യം കൂടി നാം ഓർക്കണം. SNDPയുടെ ആദ്യ സെക്രട്ടറി ആയിരുന്ന കുമാരനാശാൻ അവർകളിരുന്ന കസേരയിൽ ഇന്ന് കള്ളുഷാപ്പ് കൺട്രാക്ടർ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത് പോലെ ഈ മഹാൻ കയറിയിരിക്കുന്നു. അപ്പോൾ പണ്ട് പാടിയൊരു പാട്ടുണ്ട്, അത് ഇവിടെ പാടുന്നില്ല, നിങ്ങൾക്ക് ഊഹിച്ചാലറിയാം. ആ പാട്ട് കനക സിംഹാസനത്തിൽ എന്നൊക്കെ പറയുന്ന പാട്ട് നിങ്ങളതൊന്ന് പാടി നോക്കുക. എന്തായാലും ഈ ആർ ചന്ദ്രശേഖരൻ ചെയ്ത ശുദ്ധ വൃത്തികേടാണ്. ജൂലിയസ് സീസറിൻ്റെ ഷേക്സ്പിയറിൻ്റെ ജൂലിയസ് സീസർ എന്ന നാടകത്തിൽ കോൺസ്പിരേറ്റേഴ്സ്, ഗൂഢാലോചനക്കാർ കുത്തി കൊലപ്പെടുത്തുകയാണ് ജൂലിയസ് സീസറിന് ചെയ്തത്. ഏറ്റവും അവസാനത്തെ കുത്തു കുത്തിയതാകട്ടെ തൻ്റെ സന്തത സഹചാരിയും കൂട്ടുകാരനും അടുത്ത കൂട്ടുകാരനുമായിരുന്ന ബ്രൂട്ടസ് ആയിരുന്നു, മാർക്കസ് ജൂനിയസ് ബ്രൂട്ടസ്. ഈ ബ്രൂട്ടസ് കുത്തിയപ്പോൾ തിരിഞ്ഞ് ജൂലിയസ് സീസർ ചോദിച്ചു, "You too Brutus, നീയും എന്നെ കുത്തിയോ?" എന്ന് ചോദിച്ചു. ഈ ആർ ചന്ദ്രശേഖരൻ്റെ വൃത്തികെട്ട ഈ അവിടെ ഈ മന്ത്രി സമക്ഷത്തിൽ ഉന്നയിച്ച ഈ ഇദ്ദേഹം പറഞ്ഞ ആ കമ്മീഷനെ വെക്കുന്ന കാര്യം ശുദ്ധ തെമ്മാടിത്തരമാണ്. ഈ സമരത്തെ പൊളിച്ചു കളയാനുള്ള ഒരു തത്രപ്പാടിലാണ് അദ്ദേഹം അത് പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സഹോദരിമാർ ഇയാളുടെ കള്ളത്തരം ഇനിയെങ്കിലും മനസ്സിലാക്കുകയും ഇദ്ദേഹത്തെ ഈ സമരത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും വേണം എന്ന് ആണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായി നിങ്ങളെ വീണ്ടും കാണുന്നവരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. Thank you.